നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ചന്ദ്രമതി അങ്ങോട്ട് ഭാമ മുറി മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം തന്നോട് രവിയേട്ടൻ മിണ്ടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നീട് പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭാമ ചന്ദ്രമതിയോട് പറഞ്ഞു, ദേ രവിയേട്ടനോട് പോയി സംസാരിക്കാൻ പറയാണ്. ഞാനാ ഞാൻ പോയി സംസാരിക്കില്ല എന്ന് പറയാ. എന്താ ചന്ദ്ര ഇങ്ങനെ, ഏ നിനക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ഹും അതെ, എന്നോട് സംസാരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അവളോട് സംസാരിക്കണമെങ്കിൽ അവള് രേവതിയോട് മാപ്പ് പറയണം. മാപ്പ് പറയാൻ ഞാൻ സംസാരിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉം സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യം അച്ഛാന്ന് പറയണം. അല്ല അമ്മയല്ല ശരിക്കും മാപ്പ് പറയണ്ടേ, അവനും കൂടെ ചേർന്നിട്ട് ആ സുധിയും കൂടെ ചേർന്നിട്ട് വേണം മാപ്പ് പറയാനായിട്ട്. സ്വർണം അടിച്ചു മാറ്റിയത് അവനല്ലേന്ന് ചോദിക്കാണ്. രവീന്ദ്രൻ പറഞ്ഞു, അവന് വളം വെച്ചു കൊടുത്ത ചന്ദ്രമതിയല്ലേ, അതുകൊണ്ട് അവള് മാപ്പ് പറയട്ടെ. അതുകൊണ്ട് മാത്രമല്ല രേവതിയുടെ വീട്ടുകാരെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ചെയ്തു. അപ്പൊ അതിന് മാപ്പ് പറയണം നീ എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ മാപ്പ് പറയണം, അത് ഈ ജന്മത്തിലുണ്ടാകത്തില്ലെന്ന് പറയണം. ഇവളെ പോലൊരു പീറ പെണ്ണിന്റെ മുന്നിൽ ഞാൻ എന്തിന് മാപ്പ് പറയണം? അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല. ഈ എന്റെ പദവി എവിടെ, ഇവളുടെ പദവി എവിടെ? ഇവളെവിടെ കിടക്കുന്നു? ഒരു ദരിദ്രവാസി ഒരു ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വന്ന പെണ്ണ്, ഇവളുടെ മുന്നിൽ ഞാൻ മാപ്പ് പറയണം പോലും. അതിന് ഈ ചന്ദ്രമതി ഒന്നുകൂടെ ജനിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഞാനും തമ്മിൽ ഇനിയൊരു സംസാരം ഉണ്ടാകത്തില്ല. നീ എന്ന് മാപ്പ് പറയുന്നോ അന്ന് മാത്രം ഞാൻ നിന്നോട് മിണ്ടത്തുള്ളെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഭാമ പറഞ്ഞു, എന്താ ചന്ദ്രേ നീ ഒന്നും മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, അങ്ങോട്ട് പറയാൻ പറയാണ്. പക്ഷെ ചന്ദ്രമതി കൂട്ടാക്കിയില്ല. ഈ സമയത്ത് വർഷ പറഞ്ഞു, ആന്റി ആന്റിക്ക് മാപ്പ് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? തെറ്റ് തെറ്റ് തന്നെയല്ലേ? രേവതി ചേച്ചിയോട് മാപ്പ് പറഞ്ഞോർത്ത് ഒന്നും സംഭവിക്കാനില്ല, പ്രശ്നം അതോടെ പരിഹരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അത് കേട്ടപ്പം സുധി പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ മാപ്പ് പറയുന്നത് എന്തിനാ? ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എടാ നീ ഇനിയും പക്ഷം ചേർന്ന് പിടിച്ചോണ്ട് വരില്ല, നിന്റെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ എനിക്ക് തോന്നേ, നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ ആരും തർക്കിക്കണ്ട. എന്റെ കഴുത്തിനും മീതെ തലയുണ്ടെങ്കിൽ ഞാൻ ഇവളോട് മാപ്പ് പറയില്ല. എനിക്ക് ജീവനുണ്ടെങ്കിൽ, ഒരിറ്റ ജീവനുണ്ടെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഇവളോട് മാപ്പ് പറയില്ല. അങ്ങനെ മാപ്പ് പറഞ്ഞിട്ട് എന്നോട് ആരും സംസാരിക്കാനും വരണ്ട. പിന്നെ ആ സ്വർണത്തിന്റെ പേരിലല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അത് കാണിച്ചു തരാന്ന് പറഞ്ഞ് ചന്ദ്രമതി തന്റെ കയ്യാ കിടക്കുന്ന വളയെല്ലാം കൂടെ ഊരി രേവതിയുടെ മുഖത്തേക്ക് ഒറ്റയേറ് അങ്ങോട്ട് എറിയുവാണ്. ഒരു നിമിഷം രേവതി ഞെട്ടിപ്പോയി. പ്രതീക്ഷ കാര്യമില്ല. നിന്റെ സ്വർണത്തിന് പാരമായിട്ടുള്ള സ്വർണ്ണവിത എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് എറിയുവാണ്. രവീന്ദ്രൻ പെട്ടെന്ന് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് ചന്ദ്രമതിയുടെ മുന്നിലേക്ക് അങ്ങ് നിന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ കർണക്കുറ്റി നോക്കി ഇപ്പൊ തരേണ്ടതാ, പക്ഷെ മക്കളുടെ മുന്നിൽ വെച്ച് നിന്നെ തല്ലാൻ പറ്റില്ലാത്തോണ്ട് പിന്നെ പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈവെക്കുന്ന ശരിയല്ലാത്തതുകൊണ്ടൊന്നും ഞാൻ ഇനിയിപ്പൊ തല്ലുന്നില്ല, കാണിച്ചു തരായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി നിന്നോട് ഞാൻ സംസാരിക്കണമെങ്കിൽ ഇതിനും കൂടെ കൂട്ടി നീ രേവതിയോട് മാപ്പ് പറയണം. ഇപ്പൊ നീ ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, അതിനും കൂടെ കൂട്ടി മാപ്പ് പറയണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറയും, ഉം അങ്ങനെയാണെങ്കിൽ ചന്ദ്രമതി മരിക്കണമെന്ന് പറയണം ഇവളോട് മാപ്പ് പറയണമെങ്കിൽ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ടു മുറിയിലേക്ക് കയറിപ്പോയി. ഭാമയെ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം രേവതി ഇന്ന് കരയുവാണ്. സച്ചി ചോദിച്ചു, നീ എന്തിനാ ഇന്ന് കരയണമെന്ന് ചോദിക്കും. കണ്ടില്ലേ, ഇപ്പൊ എല്ലാത്തിനും കാരണക്കാരി ഞാനെന്നുള്ള രീതിയിലല്ലേ, നീ എന്തിനാ വിഷമിക്കണേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അമ്മയുടെ ഈ സ്വർണം പിടിക്കാൻ കൊടുത്തു, അമ്മയത് ശ്രുതിക്ക് കൊടുത്തു, അതിനിപ്പോ നീ കരഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം. ഉം ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതെന്ത് പരിപാടിയാ ശ്രുതി അടുത്തി പറയണേ, ഏ രേവതി ചേച്ചിയുടെ സ്വർണം കൊണ്ടേ പണയം വെച്ചതാരാ, ശ്രുതിയേട്ടനല്ലേ? എന്നിട്ടോ? അപ്പോഴേക്കും സച്ചു പറഞ്ഞു, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, അവന് വല്ല കുലുക്കമുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യണായിരുന്നു, എന്ത് ചെയ്യണായിരുന്നോ, നിനക്ക് നാണം തോന്നില്ലേടാ, ഏ ഇത്രയൊക്കെ ആയിട്ടും ആദ്യ അച്ഛന്റെ അമ്പത് ലക്ഷം അടിച്ചോണ്ട് പോയി, പിന്നെ അതിന് ശേഷമാണ്ട് ഇപ്പം മൂന്നാല് ലക്ഷം രൂപയുടെ സ്വർണം, ഇത്രയൊക്കെ ആയിട്ട് നിനക്ക് ഒരു ഉളുപ്പും തോന്നില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വർഷം പറഞ്ഞ്, ശരിയായിട്ടുള്ള കാര്യമാണ്, എല്ലാത്തിനും കാരണം ശ്രുതിയേട്ടൻ തന്നെയാ. ഈ സ്വർണം അങ്ങോട്ട് അല്ലെങ്കിൽ സ്വർണം കൊണ്ട് വിൽക്കുന്നതിന് മുമ്പ് പണയം വെക്കുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കായിരുന്നില്ല ഈ കുടുംബത്തിലെല്ലാവരോടും, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, മറ്റൊരാളുടെ സ്വർണം അവരുടെ അനുമതി ഇല്ലാതെ കൊണ്ട് വിൽക്കുവാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുക. അല്ല സുധിയേട്ടന്റെ ഭാര്യയുടെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കുകയാണ്. ഒരക്ഷരം പോലും മിണ്ടിയില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, സുധിയേട്ടാ എന്തായാലും ചെയ്ത വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഈ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് പറയാണ്. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് സച്ചി പറഞ്ഞു, അച്ഛാ ഇനിയിപ്പോ എന്താണെങ്കിലും ഇതുമായി ഇത്രവായി, ഇനി വെറുതെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കേണ്ടത് പറയണ. രേവതി പറഞ്ഞു, എന്നോട് ആരും മാപ്പൊന്നും പറയണ്ട, പ്രത്യേകിച്ച് അമ്മ എന്നോട് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അത് ഞാൻ തീരുമാനിക്കും മാപ്പ് പറയണോ വേണ്ടതെന്ന്. അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കുറെ കാലമായി ഞാൻ സഹിക്കുന്നു, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, നമ്മൾ അയഞ്ഞു വിടുന്തോറും നമ്മുടെ തലയിൽ കയറി നിരങ്ങുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി എന്ത് ചെയ്താ, ഒന്നും മിണ്ടാതെ രേവതിയെ നോക്കി. പിന്നീട് നിലത്ത് കിടന്ന് വളയൊക്കെ പെറുക്കിയെടുക്കുവാണ്. അത് പെറുക്കിയെടുത്ത് കഴിഞ്ഞിട്ട് നേരെ രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ നമ്മൾ വെക്കുവാണ്. അത് വെച്ചിട്ട് പറഞ്ഞു, അതെ അച്ഛാ, ഇനി എന്താണെങ്കിലും അമ്മയുടെ സ്വർണം വേണ്ട. അത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, ആഹാ അത് രേവതി ചേച്ചിയുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തതല്ലേ, അല്ല ഇനിയിപ്പൊ അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അത് രേവതി ചേച്ചി എടുക്കട്ടെ, കാരണം നാല് ലക്ഷം രൂപയുടെ പകരം സ്വർണം ഉണ്ടെങ്കിൽ അത് പോരെന്ന് ചോദിക്കുകയാണ്. ഈ സമയം സച്ചു പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അമ്മ പിച്ച തരുന്ന കണക്ക് രേവതിയുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്തല്ലേ, അത് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം, ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി, നാല് ലക്ഷം രൂപ കിട്ടിയാൽ മതി, അല്ല ഞങ്ങൾക്ക് ആ സ്വർണം കിട്ടിയാൽ മതി.
ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്താണെങ്കിലും ഇനിയിപ്പോൾ ആ സ്വർണം തിരികെ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇതിവിടെ ഇരിക്കട്ടെ, അമ്മയുടെ സ്വർണ്ണമല്ലേ, അതവിടെ ഇരുന്നോട്ടെ. പക്ഷേങ്കിൽ ഞാൻ ഇനി പകരമായിട്ട് ഞാൻ പൈസ തന്നോളാന്ന് പറയണ. പൈസ തരാന്നോ? അതെ, ശ്രുതിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി പറഞ്ഞു ശ്രുതിയുടെ പൈസ ഇല്ലാന്ന് പറയണേ, ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ശ്രുതി പറയണേ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഞാൻ തന്നോളാം പൈസ, ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ടെന്ന് പറയണ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതെ പൈസ തരുവാണെ കുഴപ്പമില്ല ശ്രുതി, പക്ഷെ ഒരു കാര്യമുണ്ട്, തരുമെന്ന് പറഞ്ഞാൽ തരണം. പക്ഷെ പൈസ തരുമെന്ന് പറഞ്ഞ് എനിക്ക് ശ്രുതിയാ പറഞ്ഞെങ്കിൽ എനിക്ക് വിശ്വാസമില്ലായിരുന്നു. എന്തായാലും പാർലറമ്മ പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ട് വിശ്വസിച്ചു. അല്ല എപ്പോഴാ തരണേന്ന് ചോദിക്കുക. ഇച്ചിരി സമയം വേണമെന്ന് പറയാ. സമയം എടുത്തോ, പക്ഷെ എനിക്ക് പണം കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഈ സച്ചി ആരാ നിങ്ങളൊക്കെ അറിയും, സച്ചിയുടെ ഓരോ മുഖം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ എന്നും പറഞ്ഞ് സച്ചി മുറിയിലേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് രേവതിയും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോയി. ശ്രുതിക്കാണോ ആകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. ശ്രുതി എന്ത് ചെയ്യണം, ആ സ്വർണ്ണമായിട്ട് നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വരുവാണ്. ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ എന്താ സ്വർണം പിടിക്കാൻ പറയണം, എനിക്കിത് വേണ്ടാന്ന് പറയണം. അമ്മേ ഞാൻ പണം കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്, അമ്മ ഇത് കയ്യിലിടാൻ പറയണം. അത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്നാലെങ്കിലും ഇത്രയ്ക്ക് പണിയാവൻ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഒരു വാക്ക് എന്നോടൊന്ന് പറയാൻ മേലായിരുന്നോ ഈ സ്വർണ്ണമൊക്കെ എടുത്ത് കൊടുക്കുന്നതിന് മുമ്പ്? ഞാൻ അങ്ങനെയാണ് സമ്മതിക്കുമായിരുന്നോ എന്ന് ചോദിക്കുക. എൻ്റെ മോളെ അതങ്ങനെ സംഭവിച്ചു പോയെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി വന്ന് ചന്ദ്രമതി കാൽ കാലും ചുവട്ടിരുന്നിട്ട് പറഞ്ഞു, അമ്മ എന്നോട് ക്ഷമിക്കമ്മേന്ന് പറയണം. ദേ എഴുന്നേറ്റ് പൊയ്ക്കോ, എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തരാ, നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഇനി എൻ്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടുപോയേക്കരുത് എന്ന് പറയണം. ആ സമയത്ത് ഭാമ പറഞ്ഞു, ചന്ദ്ര ഈ സ്വർണ്ണം എടുത്തിടാൻ പറയണം. അത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, സ്വർണം, ഈ സ്വർണം കാരണമല്ലേ ഇപ്പൊ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ശ്രുതി ഒന്നും മിണ്ടിയില്ല. ആ സ്വർണ്ണം ആ ടേബിളെ വെച്ചു. ചന്ദ്രമതി ആണെങ്കിൽ അതെടുത്ത് ഇട്ടുമില്ല കയ്യേല്. പിന്നീട് ശ്രുതി ചന്ദ്രമതിയോട് പറഞ്ഞു, അമ്മേ ഞാൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ ഇതിന്റെ വലിയൊരു പ്രശ്നവും വഴക്കൊന്നും ഉണ്ടാകണ്ട ഈ വീട്ടിൽ നിന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്ക് ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ സ്വർണം തിരികെ കൊടുത്തതെന്ന് ചോദിക്കുക. അതെന്താ അതങ്ങോട്ട് കൊടുത്താ പോരായിരുന്ന രേവതിക്ക്, എങ്കിൽ പിന്നെ നാല് ലക്ഷം രൂപ കൊടുക്കണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതിക്ക് ദേഷ്യം വന്നു. എടാ നീയൊക്കെ ഒരു മനുഷ്യനാണോ, നിനക്ക് നാണമില്ലേ ശ്രുതി ഇങ്ങനെ പറയാനായിട്ട്? ഓ ഇതുപോലെയുണ്ടോ? ഏ ശ്രുതി ചോദിച്ചു, ഇവളെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നോർത്ത് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അമ്പത് ലക്ഷം അടിച്ചോണ്ട് പോയി, ഇപ്പൊ രേവതി അടിച്ചോണ്ട് പോയിട്ടും അവനാണ് ഒരു കുലുക്കോ ഇല്ല. പക്ഷെ ശ്രുതിക്ക് ഭയങ്കര നാണം ഉളുപ്പാ, കാരണം എല്ലാവരുടെ മുന്നിൽ നല്ല തല കുടിച്ച് നിൽക്കേണ്ട വരുന്ന ആ ഒരു ഗതികേടെ. ആ സമയത്ത് രേവതിയാണ് ടെറസിന്റെ മുകളിലേക്ക് പോയി കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്ന് രേവതിയെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം വർഷം കൂടെ കയറി വന്നു. വർഷം വന്നിട്ട് ചോദിച്ചു, രേവതി ചേച്ചി എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അതാ ഞാനും ഇവളോട് ചോദിക്കുന്നേ, അല്ല നീയാണോ എന്നെ കാരണക്കാരി? തെറ്റ് ചെയ്ത അമ്മയെ ശ്രുതിയല്ലേ, പിന്നെ നീ എന്തിനാ വിഷമിക്കണേന്ന് ചോദിക്കുക. എന്നാലും സച്ചിയേട്ടാ വേണ്ടിയിരുന്നില്ല. എന്ത് വേണ്ടിയിരുന്നില്ലാന്ന്, അച്ഛനും അമ്മയും തമ്മിൽ പിണക്കമായില്ലേ? ഓ അതാണ് ആ കാര്യം, അതൊക്കെ അവർ കോംപ്രമൈസ് ആയിക്കോളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, എനിക്ക് തോന്നില്ല ആ പിണക്കം കണ്ടിട്ട് കോംപ്രമൈസ് ആവുമെന്ന്, രണ്ടുപേരും നല്ല കട്ട കലിപ്പിലാന്ന് പറയാണ്. പിന്നീട് വർഷ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് സുധിയേട്ടൻ ചെയ്ത ആ ഒരു തെറ്റിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളായി കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം സച്ചി പറഞ്ഞു, മുമ്പ് പിന്നെ ഇങ്ങനെ തന്നെയായിരുന്നു, ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, എന്നിട്ടോ അവസാനം അത് എന്റെ തലയിലാവുകയും ചെയ്യുമെന്ന് പറയാണ്. ആ സമയം രേവതി പറഞ്ഞു, ഇനിയൊരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, എനിക്കതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, പ്രശ്നം ഉണ്ടാക്കാതെ ഒന്നും രണ്ടുമല്ല നാല് ലക്ഷം രൂപയുടെ സ്വർണ്ണമാ അറിയാലോ, അത് അവനെ അവനെ കൊണ്ടുപോയി വിറ്റില്ലേ, ഒരു വാക്കെങ്കിലും അവന് ചോദിക്കാൻ മേലായിരുന്നെന്ന് ചോദിക്കണം. അപ്പോഴേക്കും വർഷ പറഞ്ഞു, അത് ശരിയാ, സച്ചിയേട്ടൻ പറഞ്ഞു നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണം. ആ സമയത്ത് രേവതി പറഞ്ഞു, എനിക്കാണെങ്കിൽ അച്ഛനും അമ്മയും പിണങ്ങിയാൻ സഹിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അവർ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിക്കോളും, രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും മാറിക്കോളൂ എന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല ശ്രീകാന്തുമായിട്ട് പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ വർഷയ്ക്ക് സന്തോഷമാവെന്ന് ചോദിക്കാം. അതെന്താ രേവതിച്ച അങ്ങനെ ചോദിച്ചേ? ആർക്കും സന്തോഷമാവില്ല, ഞാൻ സച്ചേട്ടൻ പിണങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ സന്തോഷം കാണും? ഒരിക്കലും ഇല്ല. അങ്ങനെ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും പിണങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ സന്തോഷം കാണത്തില്ല, പ്രത്യേകിച്ച് അച്ഛനും അമ്മയും. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അടിവെക്കുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രണ്ടുപേർക്കും തമ്മിൽ അത്രയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് പറയണം. അതുകൊണ്ടാണല്ലോ അമ്മയ്ക്ക് ഇത്ര സങ്കടം വരുന്നേ, കാരണം അച്ഛൻ ഇന്ന് വരെ പിണങ്ങിയിരുന്നിട്ടില്ല എന്ന് തോന്നിയെന്ന് പറയണം. ആ സമയം സച്ചി പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ ഇന്ന് വരെ ഇങ്ങനെ മിണ്ടാതൊന്നും ഇരുന്നിട്ടില്ല, വഴക്ക് പറയും അങ്ങനെയൊക്കെ ചെയ്യും, പക്ഷെ അത് അവിടെ കൊണ്ട് അങ്ങ് തീർന്നു. പക്ഷെ ആദ്യമായിട്ട് അച്ഛൻ ഇത്രയ്ക്ക് ദേഷ്യം കാണിക്കണേന്ന് പറയണം. ആ സമയം വർഷ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അമ്മ തന്നെ ചെന്ന് കോംപ്രമൈസ് ആക്കട്ടെ, അമ്മ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. രേവതി പറഞ്ഞു, എന്നോടൊന്നും സോറി പറയണ്ട, അതിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? അതെ രേവതി ചേച്ചിയോട് സോറി പറഞ്ഞോർത്തോണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ ആരുടെ മുന്നിലാണെങ്കിലും എത്ര വലിയവന്റെ മുന്നിലാണെങ്കിലും എത്ര ചെറിയവന്റെ മുന്നിലാണെങ്കിലും സോറി പറയാൻ നമ്മൾ തയ്യാറാവണമെന്ന് പറയണം. ഒരുപക്ഷെ ആ ഒരു സോറി തീരുന്ന കാര്യം ഉണ്ടായിരിക്കുള്ളത്. അത് ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കി മാറ്റി അതിനി അടുത്ത ആഭ്യന്തര കലാപം പോലെ ആഭ്യന്തര കുടുംബകലഹം ഉണ്ടാക്കാനുള്ള പരിപാടിയാ എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചിക്ക് പറഞ്ഞു സച്ചി പറഞ്ഞു, അതെ എന്താണേലും അമ്മ ഇനി എന്താണെങ്കിലും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സോറി പറയുന്ന അമ്മയുടെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞ. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് ഈ പ്രശ്നം ഒരിടത്തും തീരാൻ പോകുന്നില്ലെന്ന് പറയാണ്. എന്തേലും പോകുമ്പോഴുണ്ടോന്ന് നോക്കാം, അല്ല അതിപ്പോ ഒരു രക്ഷ ഞാൻ നോക്കിയിട്ട് കാണുന്നില്ലെന്ന് പറയണ. അമ്മയും അച്ഛനും തമ്മിൽ സംസാരിപ്പിക്കണം, അല്ലെങ്കിൽ അച്ഛനും നല്ല സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കാണും എന്നൊക്കെ പറയണം. ആ സമയത്ത് ഭാമ ചന്ദ്രമതിയെ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവാണ്. പിന്നീട് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിറങ്ങുമ്പം ചന്ദ്ര ചന്ദ്രമതിയുടെ ഭാമ പറഞ്ഞു, ദേ ചന്ദ്രെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഇനിയെങ്കിലും രവിയേട്ടനോട് പോയി സംസാരിക്കണം, സംസാരിക്കാതിരിക്കരുത്. അതെന്താ? എടി രവിയേട്ടന്റെ ഭാഗത്ത് ചിന്തിച്ചു നോക്കിയേ, ഇതിനു മുമ്പ് ഞാൻ ഇന്നും ഇന്നലെ എല്ലാം നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, നീയുമായിട്ട് ഇതിലായിട്ട് മിണ്ടായിരുന്നിട്ടുണ്ടോ?
പ്രശ്നങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, അടിക്കാൻ കൈ വരെ ഓങ്ങും, പക്ഷെ അടിക്കത്തില്ല. പക്ഷെ എങ്കിൽ പിണങ്ങ പിണങ്ങി ഇരുന്നിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല, അതാ പറഞ്ഞേ ഈ തവണ രവിയേട്ടന് അത്രയ്ക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും നിന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയത്. പക്ഷെ നീ അങ്ങനെ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്നൊക്കെ പറയണം. ഞാൻ ചെന്ന് സംസാരിക്കണം, അതിനെന്നെ കിട്ടത്തില്ല എന്ന് പറയണം. എന്നാ പിന്നെ നീയായി നിന്റെ പാടായി എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് മഹിമ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. മഹിമയെ കണ്ട് ഞാൻ പറഞ്ഞു, ആണ്ടേ അടുത്തയാൾ വരുന്നുണ്ടെന്ന് പറയണം. ആരാന്ന് ചോദിച്ച് തിരിഞ്ഞു നോക്കും മഹിമ. മഹിമനെ കണ്ടപ്പത്തേനും ചന്ദ്രമതി ആ എന്തൊക്കെയുണ്ട് മഹിമ വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കണം. ഉം കുഴപ്പമൊന്നുമില്ല. അല്ല നിങ്ങൾ രണ്ടും തന്നെയുള്ള വേറെ ആരും വന്നില്ലെന്ന് ചോദിക്കണം. ഏ എല്ലാവർക്കും ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ മഹിമ, എല്ലാവരും ജോലിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാന്ന് പറയണം. അപ്പോഴേക്കാണ് മഹിമ ചന്ദ്രമതിയുടെ കയ്യിലേക്ക് നോക്കുന്നത്. രണ്ട് കയ്യിലും വളയൊന്നുമില്ല. അല്ല വളയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിക്കുക കയ്യേലെ. ഏ വളയോ? ചന്ദ്രമതിക്ക് പെട്ടെന്ന് എന്ത് മറുപടി പറയാനെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ വർഷ എന്തേലും പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ നടന്ന അലമ്പിനെ കുറിച്ചൊക്കെ? അതൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ടാണോ തന്നെ വിളിച്ച് ചോദിക്കുന്നേ? ഇനിയിപ്പോ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണോ? എന്താണെങ്കിലും തൽക്കാലത്തേക്കൊന്നും പറയണ്ട. പിന്നീട് പറഞ്ഞു, അല്ല കയ്യെ വള എന്തിയേ, വള എന്ത് വിടാതെയാണോ വന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് ആ സമയത്ത് ചന്ദ്രമതിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. ഭാമ പെട്ടെന്ന് പറഞ്ഞു, അതെ ചന്ദ്രമതി ഇത് ഊരി വെച്ചേക്കുവാന്ന് പറയണം. ഊരി വെച്ചേക്കുന്നോ? അതെ. അല്ല അതെന്താ പറയാൻ ഇത്ര താമസം? അല്ല പെട്ടെന്ന് വളയോന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് കത്തിയില്ല, അതുകൊണ്ടാന്ന് പറയണ. വള എടുത്തിടാനായിട്ട് മറന്നുപോയെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, ഭയങ്കര മറവിയല്ലേ ചന്ദ്രയ്ക്ക്. അപ്പൊ ഇച്ചൻ മറവിയുടെ മരുന്ന് മേടിച്ച് കഴിക്കണം, വയസ്സും പ്രായമൊക്കെ ആയില്ലേന്ന് പറയണം. ഇത് കേട്ട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് സഹിച്ചില്ല ചന്ദ്രമതിക്ക്. കാരണം മഹിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ചന്ദ്രമതി എന്ത് ചെയ്യണം, ഭാമയോട് പറഞ്ഞു, ബാമാമേ നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഭാമയുടെ കൈയും പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നു നിർത്തുന്നു. നന്ദി.